ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരിക്ക് കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞാനും മാളു കൊച്ചും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു ഷോപ്പിങ്ങിനൊന്നും ഇറങ്ങിയതല്ല കേട്ടോ. മാളുക്കുട്ടിക്ക് ചിത്രരചനാ മത്സരമുണ്ട്. അവൾക്ക് അതിന് കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയതാണ്. ഞങ്ങൾ പോകുന്ന വഴിക്കൊരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്, ഒരു അമ്പലമുണ്ട്, ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഞാൻ പറ കാണിച്ചിട്ടില്ലേ കൂട്ടുകാരെ എന്ന്. അപ്പം ആ ചർച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനും മാളു കൊണ്ടിരിക്കുകയാണ്. റോഡും കാണിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം മാളു ചോദിക്കുന്നുണ്ട്, എന്താ റോഡ് എടുക്കുന്നത്? ഞാൻ പറഞ്ഞു ചുമ്മാ ഇരിക്കട്ടെ മാളൂസേന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന് പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ റോഡ്, ഇതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ താഴേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. പോയി കഴിയുമ്പോൾ ഇവിടെ ചർച്ച് എത്തി. ചർച്ച് കാണിച്ചു തരാവേ എല്ലാവരെയും. ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെത്തി കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മാളുക്കൊച്ച് സാധനങ്ങളൊക്കെ തപ്പിക്കൊണ്ടിരിക്കുവാണ്. സാധനങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുമ്പം നിങ്ങൾ വിചാരിക്കും വലിയ വലിയ സാധനങ്ങളാണെന്ന് കേട്ടോ. അതൊന്നും അല്ല കേട്ടോ. മാളുക്കൊച്ചൊരു പെൻസിലും ഒരു സ്കെച്ച് പേനയും ഒരു കളറും മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ പോ എടുക്കുവാണ് കേട്ടോ. മാളൂസ് തപ്പുന്നുണ്ട് കേട്ടോ. അല്ല, കടയിലെല്ലാ സാധനങ്ങളും ഞാനൊന്ന് കാണിച്ചു തന്നെയാണ്. ആ സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് അട്ടപ്പാടിയിലൊരു കുറച്ചൊരു വില കുറച്ച് കിട്ടുന്നൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പം മാളുക്കൊച്ചിനോട് ഞാൻ ചോദിക്കുവാണ് ഏതാ വേണ്ടേന്നൊക്കെ നോ ചോദിക്കുവാണ്. അവളവിടെ കുനിഞ്ഞ് നിന്ന് നോക്കുവാണ് കേട്ടോ. പക്ഷെ അവൾ പറയുന്നുണ്ട് വാട്ടർ കളറല്ല എൻ്റെ അടുത്തുണ്ടമ്മ എന്ന് മാളൂസ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം തപ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പം മാളൂസ് നോക്കുന്ന കൂടെ ഞാനും നോക്കുന്നുണ്ട്. ചുമ്മാ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. മാളു ഇങ്ങനെ ഏതാ വേണ്ടേന്നുള്ള ആലോചനയിലാണ് കേട്ടോ. ആദൂട്ടിക്ക് പറ്റിയ പാമ്പേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും എടുത്തില്ല കേട്ടോ. പാമ്പേഴ്സൊന്നും ഞാൻ വാങ്ങിയില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ് മാളൂസ് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞാനിവിടെ മിണ്ടാൻ നിന്ന് ഇവളെന്താ ചെയ്യുന്നതെന്നറിയാം. ഇവിടെ ഞാൻ പറഞ്ഞ മോള് വലിയ കളർ എടുത്തോളം പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഉപകാരമില്ല പോലും. ഉണ്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. മാളുക്കൊച്ച് നന്നായിട്ട് ചിത്രം വരയ്ക്കും. അപ്പം അറിയത്തില്ല ഇവിടെ ഈ സ്കൂളിൽ വന്നിട്ട് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം അവൾ ഏറ്റവും അവസാനം നോക്കുക, തിരഞ്ഞെടുക്കാൻ പോവുകയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ സ്കെച്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. മാളൂസ് ആ സ്കെച്ചാണ് എടുക്കുന്നത്. അപ്പം ഞാനെല്ലാം ഒന്ന് ചുമ്മാ കാണിച്ചതാണ് കേട്ടോ. എല്ലാവരും സൂപ്പർ മാർക്കറ്റൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ വെറുതെ ഒന്ന് എല്ലാവരെയും കാണിച്ചു തന്നതാണ്, എല്ലാവർക്കും ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മാളുക്കൊച്ച് സെലക്ട് ചെയ്തു കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദൂട്ടിക്ക് ബിസ്ക്കറ്റ് തീർന്നായിരുന്നേ. അപ്പം ഒരു കൂട് ബിസ്ക്കറ്റ്, ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ ആദൂട്ടി ആദുമോന് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനിലേക്ക് വരുവാണ്. അവൾ പറയുന്നുണ്ട് അമ്മയ്ക്ക് നാണമില്ലേ അമ്മ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ, നമുക്ക് വീട്ടിൽ പോയിട്ടൊക്കെ എടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എടുത്തു കേട്ടോ. നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോഴൊക്കെ അല്ലേ വീഡിയോ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എടുത്തു.
ഇത് അവിടുത്തെ മോൻ വന്നതാണ്. ഒരു മോൻ വന്നിട്ട് അവൻ വർത്താനം പറഞ്ഞ കടയിൽ കേട്ടോ. അപ്പോൾ ഇച്ചിരി സോയാബീനും കൂടി വാങ്ങി. രാവിലെ ഇവർക്ക് സോയാബീൻ വറുത്ത് കൊടുക്കുവാണെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ മാളുക്കുട്ടിക്ക് ഉണ്ണിക്കൊച്ചിനൊക്കെ. അപ്പം അങ്ങനെ സോയാബീനും കൂടി വാങ്ങി. സോയാബീനും മാത്രം മതി കേട്ടോ. സോയാബീൻ വറുത്ത് കൊടുത്താൽ അവരുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതും വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബിസ്ക്കറ്റിലേക്ക് വന്നു. അതുമോൻ ഒരു കൂട് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റും വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ്. മാളൂസ് എടുക്കുവാണ്. മാളൂസ് അങ്ങനെ എടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങനെ വരുവാണ്. അപ്പം ഞാൻ പോയിപ്പം കാണിച്ചു തന്ന ചർച്ചില്ലേ, ആ ചർച്ച് ദേ ഇങ്ങനെ ഇരുട്ടിലായിട്ടുണ്ട് കേട്ടോ. ഇരുട്ടായി കേട്ടോ. നമ്മൾ കുറച്ച് താമസിച്ചാണ് പോയത്. അപ്പം നമ്മൾ സ്കെച്ചും വാങ്ങി, ഒരു പെൻസിലൊക്കെ വാങ്ങി കേട്ടോ. അതുട്ടിക്ക് ഒരു കൂടി ബിസ്ക്കറ്റും സോയാബീനൊക്കെ വാങ്ങി നമ്മളിങ്ങനെ തിരിച്ച് നടക്കുവാണ്. ആ ചർച്ചാണ് കേട്ടോ അത്. അങ്ങനെ നമ്മുടെ വീടിനങ്ങോട്ട് വഴിയിൽ മാളുക്കൊച്ച് അതും തൂക്കി പിടിച്ച് പോവുകയാണ്. അപ്പോൾ പുറകെ ഞാനും പോവുകയാണ്. മയിലാണ് കേട്ടോ കൂട്ടുകാരെ കരയുന്നത്. മയിൽ ഒരു കുറച്ചൊരു ആവശ്യമില്ലാത്തടത്തൊക്കെ ചുമ്മാ കരഞ്ഞുകൊണ്ടിരിക്കും. അതിനോട് നമുക്ക് മിണ്ടാൻ പറയാനും മിണ്ടാതിരിക്കാൻ പറയാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം.